വാച്ചിലും മറ്റും ഉപയോഗിക്കുന്ന ബാറ്ററി വിഴുങ്ങി ഗുരുതരാവസ്ഥയിലായ കുഞ്ഞിന് കണ്ണൂർ ആസ്റ്റർ മിംസിൽ പുതുജീവൻ. പാപ്പിനിശ്ശേരി സ്വദേശികളുടെ ഒരു വയസ്സുള്ള മകനാണ് ബട്ടൺ ബാറ്ററി വിഴുങ്ങിപ്പോയത്. സങ്കീർണമായ ശസ്ത്രക്രിയയിലൂടെയാണ് കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചത്.
വാച്ചിലും മറ്റും ഉപയോഗിക്കുന്ന ചെറിയ ബാറ്ററി വിഴുങ്ങിയതിനെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിലാണ് പാപ്പിനിശ്ശേരി സ്വദേശി തന്റെ ഒരു വയസ്സുള്ള മകനെയും കൊണ്ട് കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ എത്തിയത്. അതീവ സങ്കീർണമായ സാഹചര്യമായിരുന്നു കുട്ടിക്ക്. പീഡിയാട്രിക് ഈസോഫാഗോസ്കോപ്പി എന്ന പ്രൊസീജിയർ ഉപയോഗിച്ച് മിംസിലെ ഡോക്ടർമാർ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ തീരുമാനിച്ചു. ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗത്തിലെ doctor Sabu, doctor Jaseem Ansari, E N T വിഭാഗത്തിലെ consultant doctor Akshay, general surgery വിഭാഗത്തിലെ ഡോക്ടർ മിഥുൻ ബെഞ്ചമിൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടത്തിയത്. കുഞ്ഞിന്റെ പ്രായം ഡോക്ടർമാർക്ക് വെല്ലുവിളിയായി. ബാറ്ററിയിലെ ലെഡും മറ്റും പുറത്തുവന്നാൽ അത് കുഞ്ഞിന്റെ ജീവനെ തന്നെ ബാധിക്കുമെന്ന് ഡോക്ടർമാർ മനസ്സിലാക്കിയതോടുകൂടിയാണ് സങ്കീർണമായ ശസ്ത്രക്രിയക്ക് തീരുമാനിച്ചത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിലൂടെയാണ് കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതെന്ന് ഡോക്ടർ അക്ഷയ് പറഞ്ഞു. അതീവ ഗുരുതര സാഹചര്യം നേരിട്ട് കുഞ്ഞിന്റെ ജീവൻ തിരിച്ചു നൽകിയ ആസ്റ്റർ മിംസിലെ ഡോക്ടർമാർക്ക് നന്ദി പറഞ്ഞാണ് പാപ്പിനിശ്ശേരിയിലെ ദമ്പതിമാർ മടങ്ങിയത്. News bureau, Kannur.